Hi friends, dream വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ ലൂർ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് കേട്ടോ. ചെമ്പല്ലി പാരയൊക്കെ പടപട അടിക്കും, അങ്ങനത്തെ ഒരു കിടിലൻ ലൂറാണ് കേട്ടോ. ലൂർ ഞാൻ പരിചയപ്പെടുത്താം. ഓക്കെ, ഇതാണ് കേട്ടോ, ഇതാണ് കേട്ടോ ലൂറ്. സ്പാര ഹെഡ് എന്നാണ് എൻ്റെ പേര് കേട്ടോ. സൂപ്പർ സൂപ്പർ നല്ല റിസൾട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല വില വരുന്നുണ്ട്. 1000 1300 രൂപ അടുപ്പിച്ച് ലൂറിന് വില വരുന്നുണ്ട് കേട്ടോ. അത് കിട്ടുന്ന സാധനമാണ്. പ്രത്യേക ഒരു കളറാണ് കേട്ടോ അത്. സ്പാര ഹെഡ്. ചെമ്പല്ലിയൊക്കെ അത്യാവശ്യം ചെമ്പല്ലിയൊക്കെ നല്ല പിടിച്ചിട്ടുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അടിക്കാൻ നോക്കാം. ഡ്രീം വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഉപയോഗിക്കുന്ന റോഡ് ജാബേഴ്സിൻ്റെ റോഡ് തന്നെയാണ്. അൾട്രാലൈറ്റിൻ്റെ സ്ട്രാഡിക്കിൻ്റെ റീല് അത് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിലിട്ടിരിക്കുന്ന ബ്രൈഡ് വന്നിട്ട് ലിറ്റ്മയുടെ ബ്രൈഡാണ് ഇട്ടിരിക്കുന്നത്. 25 LB leader line, 25 LB leader line, major ക്രാഫ്റ്റിൻ്റെ leader ലൈനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അടിക്കാൻ നോക്കാം. ഇവിടെ മീൻ ഞാൻ പിടിച്ചായിരുന്നു, ഒരു ഞാൻ വീഡിയോ ചെയ്യാൻ നിന്ന കാരണം. ആഹാ, ഇവിടെ മറ്റേ ഈ മാലാവിനെ കയറി വെട്ടണുണ്ട്. ഫ്രണ്ട്സ്, മാലാവ് പരിച്ചിൽ എന്നൊക്കെ പറയുന്നൊരു മീനുണ്ടല്ലോ. അപ്പോൾ അതിന് ചെമ്പല്ലിയോ വറ്റയോ എന്തോ ഓടിക്കുന്നുണ്ട് കേട്ടോ. ഈ കല്ലിൻ്റെ സൈഡ് പറ്റിച്ചാണ് ഓടിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ഈ ലൂറ് ഇവിടെ തന്നെ കാസ്റ്റ് ചെയ്ത് നോക്കിയത്. മീനടിക്കുന്ന ഉറപ്പാണ് കേട്ടോ. ചെമ്പല്ലി കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അടിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. പിന്നെ മഴയും വരുന്നുണ്ട്, മഴയുടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മീൻ നല്ല ഓടിക്കുന്നുണ്ട്. മാലാവിനെയൊക്കെ ഭയങ്കരമായിട്ട് ഓടിക്കുന്നുണ്ട് കേട്ടോ. ഓ ഫ്രണ്ട്സ്, കിടിലൊരു കാഴ്ച കാണിച്ചു കണ്ടോ? മഴവില്ല്, കിടിലൻ മഴവില്ല് കണ്ടോ. ഒരു 4-4:30 മണിയായിട്ടുള്ളൂ. നല്ല കാണാൻ ഭംഗിയുള്ളൊരു മഴവില്ല്. അപ്പോൾ നമ്മുടെ ഫിഷിങ് തുടരാം. ഒന്നും അടിച്ചില്ല ഇതുവരെ.
അയ്യോടാ, അത് വലിയ വലിയ ചെമ്പല്ലിയാണല്ലോ. ഇതിലെ പറ ഇതിലും വലിയ സ്വപ്നങ്ങൾ മാത്രം. കറക്റ്റായിട്ടാണ് കണി കൊടുത്തേ കേട്ടോ അടിച്ചത്. അയ്യോ പാവം, ഇത് വലുതായി പോയി വിട്ടുകളയാം പാവം. നല്ല റിസൾട്ടാണ് കേട്ടോ. ആ കല്ലാത്ത നിൽക്കണം, കൂടുതൽ നിൽക്കുന്ന കല്ലിനകത്ത്. വെള്ളം നല്ല പ്യുവർ, നല്ല ക്ലിയറാണ് കേട്ടോ വെള്ളം. ഇത് മീനടിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇത് ഈ വെള്ളത്തിലടിച്ചില്ലെങ്കിൽ പിന്നെ ഒന്നിലും അടിക്കില്ല മീൻ, അത്രയ്ക്ക് ക്ലിയറാണ് കേട്ടോ വെള്ളം. നമുക്ക് മാലാവ് എന്ത് മീൻ നിന്നാലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിനകത്ത് എന്ത് മീനുണ്ടെങ്കിലും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ ഫ്രണ്ട്സ്, നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. മഴ കയറി വരുന്നുണ്ട്. നമുക്ക് അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാര്യം ക്യാമറയൊക്കെ നനയാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്ന് ചോദിക്കുന്നില്ല, അപ്പോൾ എന്നാലും പറയുകയാണ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഞാനൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരും കേട്ടോ. അപ്പോൾ മീൻ പിടിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ കിടിലം റിസൾട്ടുള്ള ലൂറാണ് കേട്ടോ. അത് കാര്യം ഈ ചെറിയ ചെമ്പല്ലി തന്നെ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ചെറിയ ചെമ്പല്ലി അടിച്ചാൽ ഉറപ്പായിട്ട് വലിയ ചെമ്പല്ലി അടിക്കാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ അധികം നേരം നിന്ന് കാസ്റ്റ് ചെയ്യാൻ നമുക്ക് സമയമില്ല, ഒരു മഴ വരുന്നതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരും. ബൈ.